അതായത് നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കുകയും അപ്പോൾ ഈ ശ്രദ്ധ എന്താ പറ്റുന്നത്? ശ്രദ്ധക്ക് പവറില്ലാണ്ടാവും. അല്ലേ? ശ്രദ്ധ ശ്രദ്ധയെ തന്നെ ശ്രദ്ധിച്ചാൽ ശ്രദ്ധിക്കുന്ന അതാരാണ്? ശ്രദ്ധ ശ്രദ്ധിക്കുന്നു, ശ്രദ്ധിക്കുന്ന മറ്റൊന്നിനെ. അപ്പോൾ ശ്രദ്ധയ്ക്ക് എന്ത് പറ്റും? ശ്രദ്ധ വീക്കാവും.
ശ്രദ്ധയെ തന്നെ ശ്രദ്ധിക്കാനാണ്.
ശ്രദ്ധയെ തന്നെ ശ്രദ്ധിക്കുക. ശ്രദ്ധ എവിടെയാണ്? കാരണം ശരീരം ശരീരത്തെ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ടല്ലേ ശരീരം ഭക്ഷണം കഴിക്കുന്നത്.
അതെ
ശരീരം ഭക്ഷണം കഴിക്കുന്നത് കാരണം ശരീരത്തിൻ്റെ സമാനമായിട്ടുള്ള സംഭവമാണ് ഭക്ഷണം. ശരീരത്തെ നിലനിർത്താൻ ശരീരം ഭക്ഷണം കഴിച്ചേ പറ്റത്തുള്ളൂ. ശരീരം ശരീരത്തെ ശ്രദ്ധിക്കുന്നു. ശ്രദ്ധ ശ്രദ്ധയെ ശ്രദ്ധിച്ചാൽ ശ്രദ്ധയ്ക്ക് കാരണമാണ്. ശ്രദ്ധ എന്തുകൊണ്ട് ശ്രദ്ധയുണ്ടായി? ശ്രദ്ധ ഉണ്ടാകാൻ ഒരു കാരണം ഉണ്ടാകണമല്ലോ. ഞാൻ നോക്കുന്നു, കാണുന്നു, കാഴ്ചയിലോട്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ നേരത്തെ കാഴ്ചക്ക് കാരണം എന്താണെന്ന് കാണണ്ടേ?
അതെ.
ഈ കാഴ്ചയിൽ ബഷീറിനെ അറിയാൻ നോക്കി. ബഷീറിനെ കാണുന്നവനെ അറിയുമ്പോൾ കാഴ്ചയ്ക്ക് സ്ഥാനം കൊടുക്കുമ്പോൾ, കണ്ടതിനല്ല കാഴ്ചക്ക്, കണ്ണിന് സ്ഥാനം കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? കണ്ണ് സ്ഥാനം വന്നു. ഇത് കണ്ണിനല്ല സ്ഥാനം കൊടുക്കുന്നത്, കാഴ്ചക്കാണ് സ്ഥാനം കൊടുക്കുന്നത്. അല്ലെ, ഞാൻ എന്ത് കണ്ടു? ഞാൻ ഇന്ന ബഷീറിനെ കണ്ടു, ബഷീർ നല്ല ആരോഗ്യവാനാണ്, ഇങ്ങനെയൊക്കെയാണ് എന്ന് ബഷീറിനെ പറ്റി വിശദീകരിക്കുകയും ഈ വിശദീകരിക്കുന്നവനെ വിസ്മരിച്ചു പോകുന്നു.
അപ്പം ഞാൻ കാണുകയാണ് എന്നത് നമ്മൾ അറിയണം.
അതെ, നമ്മളിപ്പോൾ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഓ നമ്മൾ മഹാന്മാരെ പറ്റി പറയുന്നു. മഹാന്മാരെ പറ്റി പറയുന്നവൻ അവനവിടെ ഉണ്ടെന്നുള്ള കാര്യം അവൻ അറിയുന്നില്ല. ചില ബഷീർ ബഷീറിനെ അറിയുന്നില്ലെങ്കിലും അവിടെ ഭയങ്കര പ്രശ്നമല്ലേ? ബഷീറിനെയാണ് ബഷീറാണ് അറിയേണ്ടത്. ഞാൻ സംസാരിക്കുന്നു, പക്ഷെ കേൾക്കുന്ന ആരാണ്? ബഷീറാണ് കേൾക്കുന്ന. ആ കേൾക്കുന്ന ആളവിടെ സജീവമാണ്. അതിലാ കാര്യം. ഇത് പകരം ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം ഭയങ്കര, ഞാൻ കഴിച്ച ഭക്ഷണം ഭയങ്കര ഗുണമുള്ള മട്ടണാണ്, ചിക്കനാണ്, മറ്റേതാണ്. പക്ഷെ കഴിച്ച ആൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ രുചിയെ ഓർത്താണ് ഇരിക്കുന്നത്. കഴിക്കുന്ന ആളല്ലേ ഉണരേണ്ടത്.
ശ്വാസത്തെ ശ്രദ്ധിക്കണം. ശ്വസിക്കുന്ന ആരാണ്?
ഈ കഴിച്ച ആൾ ഉണരുന്നത് അതിൻ്റെ രുചിയിലൂടെ തന്നെയാണല്ലേ?
അല്ല, കഴിക്കാനുള്ള പവർ, ഈ രുചി അറിയാനുള്ള കാര്യം എന്താണ്? ഇനി രുചി ഉണ്ടെന്ന് എങ്ങനെ അറിയണം? അതിൻ്റെയാണ് ആ രുചി, എൻ്റെതാണ് ആ രുചി.
എൻ്റെതാണ്.
ആ, എൻ്റെതാണ് രുചി. എന്റേതാണ് രുചി, അല്ലാണ്ട് ആഹാരത്തിൻ്റെ അല്ല രുചി. നമ്മൾ ആഹാരത്തിൻ്റെ രുചിയായിട്ട് നമ്മൾ കാണുന്നത്, നമ്മൾ ആഹാരത്തിൻ്റെ ആയിട്ടാണ് രുചി കാണുന്നത്. അവിടെയാണ് കുഴപ്പം പറ്റുന്നത്.
എന്റെ രുചിയാണ് തിരിച്ചറിഞ്ഞതെങ്കിൽ പിന്നെ ആ ഭക്ഷണം തേടി നമ്മൾ പോവില്ല.
ഇല്ല ഇല്ല ഇല്ല. എങ്ങനെ എങ്ങനെയാ?
അല്ല, ഇപ്പൊ നമ്മൾക്ക് ഒരു പ്രത്യേക രുചി മാത്രമേ നമുക്ക് പറ്റുന്നുള്ളൂ.
ഉം. ഉം.
ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക്, ഇപ്പൊ ചിക്കൻ കഴിക്കുമ്പോൾ എനിക്ക് ഒരു രുചി കിട്ടുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് പിന്നെ ആ ചിക്കനെയാണല്ലോ ആശ്രയിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ അത് എൻ്റെ രുചിയായിട്ട് മാറുമ്പോൾ പിന്നെ അവിടെ ചിക്കനും പച്ചക്കറിയൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. എൻ്റെ രുചി ആയതുകൊണ്ടാണ് എനിക്കെല്ലാം കഴിക്കാൻ പറ്റുന്നത്.
ആ.
ചിക്കൻ മാത്രമല്ലല്ല, അല്ലെങ്കിൽ ചിക്കൻ മാത്രമേ കഴിക്കത്തുള്ളൂ. ഇത് എൻ്റെ ടേസ്റ്റാണ്. അത് അതുകൊണ്ട് പല ഭക്ഷണം കഴിച്ചാലും എനിക്ക് ആരോഗ്യമുള്ളൂ.
ഉം, അതായത് ചിക്കൻ കഴിക്കുമ്പോൾ മാത്രമേ എനിക്ക് രുചിയുള്ളൂ.
അതെ, രുചിയില്ല.
പച്ചക്കറി കഴിക്കുമ്പോൾ എനിക്ക് രുചിയില്ല. അപ്പൊ അത് എൻ്റെ രുചിയല്ലല്ലോ.
അല്ല. ഏ ഒന്നും കൂടി.
ചിക്കൻ കഴിക്കുമ്പോഴാണ് എനിക്ക് രുചി അനുഭവപ്പെടുന്നത്.
ആ ആ
പച്ചക്കറി കഴിക്കുമ്പോൾ എനിക്ക് രുചി അനുഭവപ്പെടുന്നില്ല.
ഇല്ല.
അപ്പൊ അത് എൻ്റെ രുചിയല്ല, അത് ചിക്കൻ്റെതാണ്.
ആ, അവിടെയാണ് പ്രശ്നം വരുന്നത്.
ആ.
അപ്പോഴാണ് പ്രശ്നം വരുന്നത്. ചിക്കനേ ഞാൻ കഴിക്കത്തുള്ളൂ, മനസ്സിലായി?
ഉം.
ഞാൻ പച്ചക്കറി കഴിക്കത്തില്ല. അപ്പം രുചി ചിക്കൻ്റെതാണ്.
ഉം.
അപ്പോൾ ചിക്കനാണ് തീരുമാനം എടുക്കുന്നത്. ചിക്കനാണ്, ചിക്കൻ്റെ അടിമയായി ഞാൻ.
ഉം, അതെ.
മനസ്സിലായി? ഞാൻ ചിക്കൻ്റെ അടിമയായി. അപ്പം നമ്മൾ നമ്മളുടെ ശരീരത്തിൻ്റെ ആവശ്യമുണ്ട്. ശരീരത്തിന് പോഷകമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വേണം. ഇല്ല, എല്ലാ കാര്യങ്ങളും വേണം. അപ്പോൾ അത് ചിലത് ചിക്കനിലേ കിട്ടത്തുള്ളൂ, ചിലത് പച്ചക്കറിയിലേ കിട്ടത്തുള്ളൂ. അപ്പം ശരീരം ഇങ്ങനെയുള്ള തീരുമാനം എടുക്കും.
ഉം, ഉം, ഉം.
മനസ്സിലായ?
അതെ അതെ അതെ.
അതല്ലാതെ നമ്മൾ തീരുമാനം എടുക്കുക എന്താണ് നമ്മുടെ ശരീരത്തിൻ്റെ തെളിച്ചം
അപ്പൊ നമ്മള് രുചീനെ ഡിമാൻഡ് ചെയ്യില്ല.
ഇല്ല. അവിടെ ആ പറയുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള ആ മൂല്യത്തെയാണ് ആവഹിച്ചെടുക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ആ ആഹാരം കഴിക്കുന്നത്. ഈ മൂല്യം കിട്ടണം. അപ്പം നമ്മുടെ തെളിച്ചത്തിൽ, ആ തെളിച്ചത്തിൽ നിന്നാൽ മാത്രമേ ഇന്നതാണ് എൻ്റെ ആഹാരം എന്നറിയത്തുള്ളൂ. അല്ല, ഇന്നതാണ് എൻ്റെ ആഹാരം, ആ ആഹാരം കഴിക്കണം. ആഹാരത്തിലാണ് കാര്യമിരിക്കുന്നത്. ആഹാരം ഇന്നതാണെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. രുചിക്ക് വേണ്ടി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് പ്രസക്തിയില്ല. കാരണം നമ്മുടെ തെളിച്ചം ഉണ്ടാകുന്നില്ല. നമ്മുടെ തെളിച്ചത്തിലോട്ട് പോകണം. ഇപ്പം എനിക്ക് ഞാൻ പറയുന്നതിൽ വ്യക്തത ഇല്ലെന്നിരിക്കട്ടെ, പക്ഷെ നമ്മൾ പരസ്പരം സംസാരിച്ച് വരുമ്പോൾ ഇനി വ്യക്തത കൂടുകയാണ് വേണ്ടത്.
എങ്ങനെ വന്നാലും വ്യക്തതയിലോട്ട് പോകണം. ഒരാൾ പറഞ്ഞു ഇപ്പോൾ ബഷീറിന് വ്യക്തതയില്ല, ഇല്ല അമ്മച്ചി, അതുകൊണ്ട് ഇൻട്രാക്ട് ചെയ്ത് വരുമ്പോൾ വ്യക്തത വരണം, അതാണ് ആവശ്യം. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വ്യക്തതയല്ലേ വേണ്ടത്.
ഒരു താഴത്ത് വീണ തോന്നുന്നു.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തോ
താഴത്ത് വീണ്. അല്ലേ? താഴത്ത് വീണ്. അതല്ല, അത് മമ്മ.
ആ
അല്ല, ഇത് പൊക്കത്തെ താഴത്ത് വീണ്
ആ ആ അപ്പം നമ്മളത്
ഉണ്ടാവില്ല. ഏ
നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുവരികയെന്ന് നോക്കാം. പിന്നെ
ആ ഓക്കെ.
നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുവരികയെന്ന്
അപ്പൊ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുള്ളതല്ല യഥാർത്ഥ
അല്ല, നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളെന്നൊക്കെ പറയുന്നത് നമ്മൾ അഞ്ച് വിരലെന്ന് പറഞ്ഞ് അല്ലേ? അഞ്ച് വിരലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അഞ്ച് വിരലും എവിടെ ഇരിക്കുന്നത്? ഒരു കയ്യിലല്ലേ. പഞ്ചേന്ദ്രിയങ്ങൾ ഇരിക്കുന്ന ഒരാളിലല്ലേ. ഒരാളല്ലേ തെളിച്ചം വരുന്ന ഒരാൾക്കല്ലേ. അപ്പോൾ ഇന്ദ്രിയങ്ങൾ അഞ്ചാണോ പത്താണോ എന്നുള്ളതല്ല, നമ്മൾ ഒരാൾ ഒന്നായിട്ടിരിക്കുക എന്നുള്ളതല്ലേ, അതിലല്ലേ കാര്യം ഇരിക്കുന്നത്. എവിടെയാണ് പ്രശ്നം വരുന്നത്? നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്നില്ല,
സാറേ ബന്ധമുണ്ട് അല്ല, ബന്ധമുണ്ട്.
അവിടെയാണ് പ്രശ്നം വരുന്നത്. അവിടെ പ്രശ്നം വരുന്നത് ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. ഒരുമിച്ച് നിൽക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണെന്നല്ലേ പരിശോധിക്കേണ്ടത്. ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണത്തിൽ നിന്ന് ഊർജത്തെ ഒലിച്ച് വലിച്ചെടുത്ത് ഒരുമിച്ച് നിൽക്കണം അല്ലേ?
കച്ചട്ടും കുപ്പമാണില്ല വേണ്ടത്.
ഒരുമിച്ച് നിൽക്കുകയല്ലേ എന്ന്
ഏ കച്ചട്ടും കുപ്പമാണില്ല, കച്ചട്ടും ഏക്കമാണ് വയ്യ.
എന്തോ അല്ലേ, ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്.
കച്ചിട്ടും കുപ്പമാണില്ല.
ആ കഴിച്ചിട്ട് തുപ്പാൻ ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട്
ആ കുപ്പമായ
തുപ്പാൻ.
തുപ്പാനും വയ്യ,
അതെന്നെ ഈ.
എന്താ ചെയ്യുക? അതാണ് എല്ലാവരും ജീവിക്കുന്നത് അങ്ങനെയാണ്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, എന്താ ചെയ്യുക? ചില ആൾക്കാർ പോയി ആത്മഹത്യ ചെയ്യുന്നു, മനസ്സിലായോ? കാരണം രക്ഷയില്ലാണ്ട് വരുമ്പോഴാണ് പോയി ആത്മഹത്യ ചെയ്യുന്നത്. കാരണം അടുത്ത് നിൽക്കുന്നവരുടെ എല്ലാവരുടെയും പ്രശ്നം ഒരാളിൽ അത് വന്ന് പ്രൊജക്റ്റ് ചെയ്യും. ഇപ്പം ഹിസ്റ്റീരിയ, ഹിസ്റ്റീരിയ എങ്ങനെയുണ്ടാകുന്നു? അവിടെയുള്ള ഒരുപാട് പേരുടെ അസ്വസ്ഥത ഒരാളിലോട്ട് മാഗ്നിഫൈ ചെയ്യുന്നു, ഒരുപാട് പേരുടെ അസ്വസ്ഥത ഒരാളിൽ മാഗ്നിഫൈ ചെയ്യുന്നു. ഒരു വീട്ടിൽ ആരെങ്കിലും ഒരാൾക്കായിരിക്കും എന്തെങ്കിലും കൂടുതൽ ക്ഷീണമുള്ളത്. ഏ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു അംഗത്തിലായിരിക്കും കൂടുതൽ ക്ഷീണം. ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും പ്രശ്നം ഈ ഒരു വ്യക്തിയിലാണ് പ്രകടമാകുന്നത്. അല്ല, അവിടെ ഐക്യമില്ലാത്തതുകൊണ്ടാണ്. ആ ഐക്യം ഉണ്ടെങ്കിലും ഐക്യം ഉണ്ടെങ്കിൽ ഈ പ്രശ്നമില്ല.
ഉം.
ഐക്യം ഉണ്ടെങ്കിൽ ഈ പ്രശ്നമില്ല. ഇത് ഒരാൾക്ക് ക്ഷീണം, അയാളെ തന്നെ എല്ലാവരും നോക്കുന്നു. പക്ഷെ അവരവരെ നോക്കിയാൽ
അതെ അതെ. നമ്മള് നം- ശരിക്കും നമുക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ റെഡിയല്ല.
ആ
നമ്മളുടെ ശരീരം മറ്റ് പലതിനും നിയന്ത്രിക്കാൻ കൊടുക്കുക ചെയ്യുന്നത്.
അതെ, അപ്പോൾ അവിടെ സഹകരണം ഉണ്ടാകില്ല. ഒരാളിൽ ഇതെല്ലാം കൂടി പ്രകടമാകും, ഒരാളിൽ പ്രകടമാകും. ഇപ്പോൾ നമ്മൾ ആദ്യം കണ്ടേ ഇയാൾ ശരിയല്ലെന്ന് ആദ്യം ഫിക്സ് ചെയ്യും. പിന്നെ ഇയാളിലോട്ട് എല്ലാ സംഭവങ്ങളും തള്ളിക്കൊടുക്കും. ഇയാൾ വീക്കാണ്, ഇയാൾ വീക്കാണ്. മനസ്സിലായോ?
ഉം.
കാരണം ഇയാളുടെ സഹകരിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അത് എൻ്റെ വീക്ക്നെസ്സാണ്. അതിന് അയാളുടെ അയാൾ വീക്കാണെന്ന് പറയും. മനസ്സിലായോ? ഇപ്പം കെന്നിൻ്റെ ഭാഗം, കെന്നിന് ചെയ്യാവുന്ന കാര്യം കെന്നി ചെയ്യും. മനസ്സിലായി? പക്ഷേ കെന്നിലോട്ട് ഒരിക്കലും പ്രഷർ കൊടുക്കരുത്. അപ്പം തന്നെ തന്നെ അവൻ്റെ ഫ്രീഡം കണ്ട് അവൻ വർക്ക് ചെയ്യാൻ തുടങ്ങും. ഇത് ഒരു ഒരു വ്യക്തിയിലോട്ട് പ്രഷർ കൊടുക്കണം ഇങ്ങനെ. ഇപ്പം ഇതൊരു ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ മനസ്സിലായേ? നമ്മളിങ്ങനെ ടാർഗറ്റ് ചെയ്യണം, അതൊരു വീക്ക്നെസ് ഉണ്ട്. ഒരു പ്രാവശ്യം ചുമച്ച്, ഒരു പ്രാവശ്യം പനി വന്ന്, പിന്നെയും വന്ന്, ഇയാൾക്ക് എന്തോ കുഴപ്പമുണ്ട്, നമ്മളൊക്കെ ഓക്കെ. പക്ഷെ നമ്മൾ അവരുമായിട്ട് പ്രോപ്പറായിട്ട് സപ്പോർട്ട് ചെയ്ത് അസോസിയേറ്റ് ചെയ്ത് പോകാത്തതുകൊണ്ടുണ്ടാകുന്നതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്യണം. അങ്ങനെ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്യണം, എന്തിനാ ടാർഗറ്റ് ചെയ്യണം? അയാൾ വീക്കാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇനി നേരെ മറിച്ച് ഒരാൾ ഭയങ്കര പവറുള്ള ആളായിട്ട് ഫോക്കസ് ചെയ്യുന്നു, ഇതാണ് ഗുരുക്കന്മാർ.
ഉം.
അതും പ്രശ്നമാണ്. ബാക്കിയുള്ള എല്ലാവരുമായിട്ടുള്ള അസോസിയേഷൻ അവിടെ പെർഫെക്റ്റ് ആകുന്നില്ല.
ഉം.
ഇതാണിപ്പോൾ നമ്മുടെ ഈ മുഹമ്മദ് നബി യേശു ക്രിസ്തുവിനൊക്കെ പറ്റിയ കുഴപ്പം അതാ. ഈ ഒരാൾ വന്നിട്ടും കുറേ കാര്യങ്ങൾ പറയുന്നു. ഏ ആ അതെ അതെ.
ഒരാൾക്ക് മാത്രം വലിയ പ്രാധാന്യം കൊടുത്തു, അപ്പോൾ മറ്റുള്ളവരൊക്കെ അങ്ങ്.
ഇപ്പം നമ്മൾ ചില ഗ്രൂപ്പിലൊക്കെ വന്നാൽ ഒരാളെ ടാർഗറ്റ് എല്ലാവരും ചെയ്യണം എന്താണ്, ഒറ്റാളെ ടാർഗറ്റ് ചെയ്യും. എല്ലാവരും കൂടി സഹകരിച്ച് ഇൻട്രാക്ട് ചെയ്ത് വരുമ്പോൾ മനസ്സിലായി, എല്ലാവർക്കും അവരവരുടെ വോയിസ് റിച്ചാണ്, ആരെയും ടാർഗറ്റ് ചെയ്യണ്ട. ഇത് ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഇപ്പോൾ നമുക്കിവിടെ വെളിച്ചപ്പാട് വേദാന്തം ബോധം ഗ്രൂപ്പ് എന്നാണ് പറയണത്. അതിനകത്താണ് ഏറ്റവും കൂടുതൽ ബോധമില്ലാത്ത ആൾക്കാരെ കാണുന്നത്. മനസ്സിലായി? കാരണം അവർ സ്ഥിരം വന്നിരുന്ന് കാണിക്കുന്ന ഇത് തന്നെയാണ്, ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നു, അല്ല എല്ലാവരുമായിട്ട് സഹകരിക്കുന്ന ഭാഗം അവിടെ ഇല്ല. കാരണം ഇത് കൃത്യമായിട്ട് കാണും. ഇത് മനുഷ്യരുടെ മനുഷ്യരെവിടെ ഉണ്ടെങ്കിലും ഇതൊക്കെ കാണിക്കുന്നത്. നമുക്കതിപ്പോൾ ഇങ്ങനൊരു ക്ലബ് ഹൗസ് ഉള്ളത് കൊണ്ട് എളുപ്പത്തിൽ നമുക്കത് കയ്യിൽ കിട്ടുന്നു.
ഇന്നലെ പറഞ്ഞല്ലോ, ഏത് നാട്ടിലും ഇതുപോലെ തന്നെയാണെന്ന് പറഞ്ഞു.
അവ
വിദേശത്താണെങ്കിലും കാനഡയിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും ഇതേ രീതി.
ഇത് ഇതേ രീതിയിൽ തന്നെ എല്ലായിടത്തും പോകുന്നു. ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യും, എന്നുവെച്ചാൽ സഹകരിക്കാനായിട്ട് പറ്റുന്നില്ല.
ഉം.
ഇത് ഇവരറിയുന്നില്ല. എനിക്ക് ഒരു വ്യക്തിക്കും സഹകരിക്കാൻ പറ്റുന്നില്ല പരസ്പരം. മനസ്സിലായി? പരസ്പരം സഹകരിക്കാൻ പറ്റുന്നില്ല. പിന്നെ സഹകരിക്കണ എങ്ങനെയാണ്? ആണും പെണ്ണും ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്ന ഭാഗമാണ്. അതുകൊണ്ട് പിള്ളേരുണ്ടാകുന്നു. അതുകൊണ്ട് ഈ റീപ്രൊഡക്ഷൻ ഇങ്ങനെ സമൂഹത്തിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു.
മനസ്സിലായി? സെക്സിന് വേണ്ടിയിട്ട് ആൾക്കാർ നടക്കുകയാണ്, സഹകരിക്കുന്ന അതിന് വേണ്ടി മാത്രമാണ്. അതിനെ കേന്ദ്രീകരിച്ച് എന്താ സംഭവിക്കുന്നത്? പ്രത്യുൽപാദനം ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കും, ക്രമാതീതമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. യാതൊരു വ്യവസ്ഥയില്ല, ഇല്ല, യാതൊരു വ്യവസ്ഥയില്ല. ഭയമാണ്. ഷോ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും? ഉത്കണ്ഠയാണ്. മനസ്സിലായി? എന്നെ മോശമായിട്ട് കാണുകയല്ലേ? കാരണം എന്നെ ഞാൻ നന്നായിട്ട് കാണുന്നുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ളവർ മോശമായിട്ട് കണ്ടു കഴിഞ്ഞാൽ വല്ല കുഴപ്പമുണ്ടോ? ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ പൗഡറൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് തെളിച്ച് നടക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ.
എന്ന് ഗുരുവാണ്, ഗുരു ഗുരു.
അതെ, ഇതാണ് അവസ്ഥ. ഇതാണ് അവസ്ഥ. അപ്പം നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് എവിടെയൊക്കെയാണ് ഈ കെണി ട്രാപ്പിരിക്കുന്നത് കാണാൻ പറ്റും. ഈ ട്രാപ്പ് എടുത്ത് കളയുക. സാവ സാവകാശം ഇതിങ്ങനെ തെളിഞ്ഞെളിഞ്ഞ് വരാൻ തുടങ്ങും.
അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം ശ്രദ്ധിക്കുമ്പോൾ മറ്റു ഭാഗങ്ങൾ ഇങ്ങനെ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല ഭാഗങ്ങളിലാണ് ഈ ശ്രദ്ധ വരുന്നത്, എന്നിലല്ലാത്തത് കൊണ്ടാണ്.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
നമ്മളൊരു ഭാഗം കൺട്രോൾ ചെയ്യാൻ നോക്കുമ്പോൾ മറ്റൊരു ഭാഗം ഒന്ന് കൺട്രോളിലായ മറ്റത് പൊങ്ങിക്കൊണ്ടിരിക്കും.
അതെ. അപ്പം ഇത് ഈവണായിട്ട് കൊണ്ടുപോകേണ്ടതാണ് ആവശ്യം. ഈവണായിട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്ത് വേണം? ഈവണായിട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒന്നിനെയും കയറി അങ്ങ് പിടിക്കരുത്.
കോൺഫ്ലിക്റ്റ് ഇല്ലാത്ത ഒരാളുണ്ടെങ്കിൽ അവിടെ മൊത്തം സമരസപ്പെടും.
ആ, എല്ലാത്തിനും എല്ലാത്തിനും സ്ഥാനം കൊടുത്താൽ മതി. സർവിനും സ്ഥാനം കൊടുത്താൽ മതി. ഇപ്പം ചിലവർ മിക്കവരും വിളിക്കുന്നവർ ഇങ്ങനെ പ്രശ്നമുണ്ട്, ആകെ പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്. എന്നാൽ അവർ ചില കാര്യത്തിന് അമിത സ്ഥാനം കൊടുക്കുന്നുണ്ട്.
ഉം.
ഇപ്പം എനിക്കിപ്പോൾ ഞാൻ രാവിലെ ക്ലബ് ഹൗസ് ഇടുക എന്നുള്ളത് ഇത് ഭയങ്കര വലിയൊരു സംഭവമായിട്ടാണ് പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴ് ഓക്കെ, ഒരു നിർബന്ധമില്ല, സാവകാശം അത് ന്യൂട്രലൈസ്ഡായി. മനസ്സിലായോ? വളരെ കാഷ്വലായിട്ട് വന്ന് ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സാവകാശം നമ്മൾ ചെയ്താൽ മതി. ഒരു കാര്യത്തിനും തിരക്ക് പിടിക്കണ്ട. നമ്മളെന്താണ് ഇമ്പോർട്ടൻ്റായിട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് അത് നമുക്ക് ദോഷമായിട്ട് വരും. നമ്മൾ ഇമ്പോർട്ടൻറ്റ്,
കാരണം ബാക്കിയെല്ലാത്തിനും നമ്മളവിടെ അവ- അവഗണിക്കല്ലേ ചെയ്യുന്നത്, ഒന്നിന് ഇമ്പോർട്ടൻസ് കൊടുക്കാം.
അതെ അതെ അതെ, എന്തിനാണ് ഇമ്പോർട്ടൻറ്റ്? ഒരു ഈവൻറ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്. ഏഹ് ഇപ്പം ചില ആൾക്കാർ ചില ദിവസങ്ങളിലൊരു ഔട്ടിങ് അല്ലെങ്കിൽ ഡ്രഗ്സ് എടുക്കുന്നു, ഇത് ഒരു വേറിട്ടൊരു ഭാഗത്ത് കൊണ്ടുവരികയും അപ്പോൾ ബാക്കിയുള്ള കാര്യത്തിനൊന്നും സ്ഥാനമില്ല.
ആ,
ഒരു ഡ്രഗ്സ് എടുത്തേ പറ്റത്തുള്ളൂ. എല്ലാത്തിനും സ്ഥാനം കൊടുക്കുന്നെങ്കിൽ ഡ്രഗ്സ് എടുക്കത്തില്ല. ഡ്രഗ്സ് എടുക്കുന്നവർക്ക് ഏത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരും പല കാര്യങ്ങളും മിസ്സിംഗ് ഉണ്ട്.
അവരൊക്കെ എക്സൈറ്റഡ് ആയി, ഒരു എക്സൈറ്റ്മെൻറ്റ് കഴിയുമ്പോൾ വേറൊന്ന്.
അപ്പോൾ അവരൊക്കെ എക്സൈറ്റഡാണ്. പക്ഷേ ഇവരെങ്ങനെ ഉണ്ടായി? നമ്മളാണ് ഇവരുണ്ടാക്കാനുള്ള കാരണം. നമ്മൾ ചില വിശ്വാസത്തിൻ്റെ ഭാഗത്തിരുന്നുകൊണ്ട് ബലം പിടിച്ചിരുന്ന് പല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇവർക്ക് അവരുടെ ക്ലാരിറ്റി നഷ്ടപ്പെട്ടു പോയിട്ടിരുന്നു. ഈ വിശ്വാസികൾ എന്താ ചെയ്യുന്നത്? വിശ്വാസികൾ ഇവിടെ നടക്കാത്തതോ അനുഭവിക്കാത്തൊരു കാര്യത്തെപ്പറ്റി പറഞ്ഞ് കഥകളുണ്ടാക്കി ബാക്കിയുള്ളവരെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്യുന്നത്. വിശ്വാസികൾ ടോർച്ചേർഡാണ്, മനസ്സിലായോ ഷാഫി? വിശ്വാസികൾ ടോർച്ചേർഡാണ്, അവർ മറ്റുള്ളവരെയും ടോർച്ചർ ചെയ്യും. അതേ നടക്കത്തുള്ളൂ. നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെയൊക്കെ വ്യവസ്ഥകളെല്ലാം പോകുന്നത് എങ്ങനെയാണ്, എല്ലാം കാണാൻ പറ്റും.